പാവം കെ സുധാകരൻ കാരണം ഇപ്പോൾ കോൺഗ്രസുകാർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെയാണ് എത്രയും വേഗം തങ്ങൾക്കും ഒരു പട്ടിക പുറത്തിറക്കണമെന്ന് തോന്നൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ വൈകിയ വേളയിലുണ്ടായത്. ഇതോടെ സ്ക്രീനിംഗ് കമ്മിറ്റി ചേർന്നു. ആ കമ്മിറ്റിയിൽ കെ സുധാകരൻ വ്യക്തമായി പറഞ്ഞു താൻ കണ്ണൂരിൽ മത്സരിക്കാനില്ല എന്ന്. ശ്രദ്ധിക്കണം, കെ സി വേണുഗോപാലും കനുഗോലുവും വരെ പങ്കെടുത്ത കമ്മിറ്റിയായിരുന്നത്. ഇതേ കാര്യം സുധാകരൻ ഹൈക്കമാൻഡിനോട് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഇനി മത്സര രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന്, KPCC പ്രസിഡന്റായി താൻ തുടർന്നോളാമെന്ന്. ഇത് കേട്ടപ്പോൾ പ്രതീക്ഷകളൊക്കെ തകർന്നത് സുധാകര വിരുദ്ധ പക്ഷത്തിനാണ്. സുധാകരനെ തിരുവനന്തപുരത്ത് നിന്നും പാർട്ടി ആസ്ഥാനത്ത് നിന്നും എങ്ങനെയെങ്കിലും പടിയിറക്കി തിരിച്ചടുപ്പിക്കരുത്, തങ്ങളുടെ സ്വന്തം ആൾ തന്നെ പുതിയ പ്രസിഡന്റാകണം എന്ന മനക്കോട്ട കെട്ടിയിരുന്ന വി ഡി സതീശനും കൂട്ടരും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോഴാണ് മറ്റൊരു ഐഡിയ അവർക്ക് തോന്നിയത്. സുധാകരൻ്റെ പെരുമാറ്റം, സംസാരം അത് സഭ്യമല്ല, അതുകൊണ്ട് പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ യോഗ്യനുമല്ല, അതുകൊണ്ട് പുറത്താക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണൂരിൽ പോയി കക്ഷി മത്സരിച്ചോളൂ. അക്കാര്യം ഹൈക്കമാൻഡിനോട് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നു സതീശനടക്കം സുധാകര വിരുദ്ധർ. എങ്ങനെയെങ്കിലും വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് പുറത്തിറക്കാൻ പെടാപ്പാടുപെടുന്ന ഹൈക്കമാൻഡിന് ചില്ലറയൊന്നുമല്ല ഈ നീക്കം കേരളത്തിൽ തലവേദനയായിരിക്കുന്നത്. ഇതിന് കാരണമായി എന്താണ് സതീശനും സംഘവും പറയുന്നത്? സുധാകരൻ ഇങ്ങനെ പ്രസിഡന്റായിരുന്നാൽ ഇത്തവണ പാർട്ടി തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുമെന്ന്. സമരാഗ്നി തലസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സുധാകരനും സതീശനും രണ്ട് വഴിക്ക് പിരിഞ്ഞതാണ്. സുധാകര വിരുദ്ധരുടെ ആവശ്യം ഏറെക്കാലത്തെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. ഇരുവരും പിരിയണം, ഇരുവരും തമ്മിൽ പിരിക്കണം. അത് നടന്നു കിട്ടി. ആദ്യത്തെ പട്ടിക ഹൈക്കമാൻഡിന് കേരളത്തിൽ നിന്നും നൽകിയെങ്കിലും തീരുമാനമൊന്നുമായില്ല. തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കാനാണ്, അല്ലാതെ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയേക്ക് ജയിപ്പിക്കാനല്ല വി ഡി സതീശൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് എന്ന് കെ സുധാകരന് അവസാന നിമിഷമാണ് ബോധ്യമായത്. തന്നെ മാറ്റി പാർട്ടി ഭരണം കയ്യിലെടുക്കാൻ സതീശൻ നടത്തുന്ന ശ്രമങ്ങൾ നടക്കില്ല, അതിന് തന്നെ കിട്ടില്ല എന്ന് വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ സുധാകരൻ തിരിച്ചു കൊടുത്തത്. അതും ആ കമ്മിറ്റിയിൽ വെച്ച് തന്നെ കൊടുത്തു. ഇവർ തങ്ങളുടെ തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കുന്നത് AICC general secretary KC Venugopal വഴിയാണ്. KC തീരുമാനിക്കും ഇനി സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന്, പ്രസിഡന്റായി ഇരിക്കണമോ വേണ്ടയോ എന്ന്. പക്ഷേ KCക്ക് ഇപ്പോൾ സുധാകരനോട് അത്ര പ്രതിപത്തിയൊന്നുമില്ല. അതിനിടയിലാണ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ കനകോലു ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ നിരത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 മണ്ഡലങ്ങളിൽ സുരക്ഷിതമല്ല കോൺഗ്രസ് എന്നാണ് കനകോലുവിന്റെ വിലയിരുത്തൽ. പത്തനംതിട്ട, മാവേലിക്കര, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, ആലത്തൂർ ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഒരു തിരിച്ചടി ഭയക്കുന്നുണ്ട്. മണ്ഡലങ്ങളിലെ സംഘടനാ തലത്തിലെ പ്രശ്നങ്ങളും ദൗർബല്യങ്ങളും സ്ഥാനാർത്ഥികളും ഈ തിരിച്ചടിയുടെ ഘടകങ്ങളായാണ് കനകോലു നിരത്തിയത്.
ഈ മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ അത്ര കണ്ട് കോൺഗ്രസിനൊപ്പം ഇല്ല എന്ന വ്യക്തമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. യുവ വോട്ടർമാരെ സ്വാധീനിക്കാൻ ആയിട്ടില്ല ഇതുവരെ. ഇതടക്കമുള്ള കാര്യങ്ങളും ജയസാധ്യത കുറയ്ക്കുമെന്നും കനുഗോലു തന്റെ റിപ്പോർട്ടിലൂടെ KPCC അറിയിച്ചിട്ടുണ്ട്. തിരിച്ചടി ഭയക്കുന്ന ചില മണ്ഡലങ്ങളിൽ പകരക്കാരെ ഇറക്കിയാൽ നില മെച്ചപ്പെടുത്താൻ പറ്റുമോ എന്നും ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കുന്നു. പക്ഷേ അന്തിമ തീരുമാനം ഹൈക്കമാൻഡിൽ നിന്ന് വരണം. കാരണം സിറ്റിംഗ് എംപിമാർ സജീവമായി ഈ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഘട്ടത്തിലൊരു മാറ്റം എങ്ങനെയെന്നത് കോൺഗ്രസിനെ വലയ്ക്കുന്ന കാര്യമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും എത്തുമോ എന്നത് മറ്റൊരു ചോദ്യം. അതിനെ ആശ്രയിച്ചായിരിക്കും ബാക്കി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ അന്തിമ തീരുമാനം. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, കോൺഗ്രസ് ആകെ അടിപതറിയിരിക്കുന്നു. കനകോലിൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമായി എടുത്ത് പരിശോധിച്ചാൽ 6 മണ്ഡലങ്ങളിൽ മാത്രമല്ല, അതിനടുത്തുള്ള മറ്റ് രണ്ടക്ക മണ്ഡലങ്ങളിലേക്കും കോൺഗ്രസിൻ്റെ ദൗർബല്യം പകരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തവണ കോൺഗ്രസിന് ഒരല്പം കടുകട്ടിയായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് കാലം.